അണക്കരയ്ക്ക് സമീപം ടൂറിസം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വർഷങ്ങളായി കാടുപിടിച്ചു കിടക്കുന്ന സ്ഥലം നാട്ടുകാർക്ക് ദുരിതമായി മാറുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ടൂറിസം ഇൻഫർമേഷൻ സെന്ററിന്റെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ച സ്ഥലത്ത് ഇഴജന്തുക്കളും മറ്റ് വന്യജീവികളും ആവാസ കേന്ദ്രമാക്കുകയും രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുകയും ചെയ്തതോടെയാണ് പ്രദേശവാസികൾക്ക് ഈ സ്ഥലം ഉപദ്രവകരമായി മാറിയത്.
70 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ടൂറിസം ഇൻഫർമേഷൻ സെന്ററിനു വേണ്ടി കുമളി മൂന്നാർ സംസ്ഥാന പാതയോരത്ത് അണക്കര ഏഴാം മൈലിന് സമീപം കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണം പാതി വഴിയെത്തിയതോടെ പദ്ധതി ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. ഇതോടെ ഈ ഭാഗം കാട് കയറി സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറി. ഇത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്നു. കെട്ടിടത്തിനുള്ളിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം പതിവാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
കാട് കയറി കിടക്കുന്നതുകൊണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതാണ്. പാമ്പിന്റെ ശല്യം കാരണം രാത്രിയും പകലും എല്ലാം വീട്ടിന്റെ പരിസരത്തൂടെ എല്ലാം പാമ്പ് കയറി വരുവാണ്. അതുകൊണ്ട് ഈ കാട് വെട്ടിത്തെളിച്ച് തന്നാൽ മാത്രം മതി ഞങ്ങൾക്ക്. പഞ്ചായത്തിൽ ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞായിരുന്നു. തീരുമാനമൊന്നും ആയിട്ടില്ല ഇതുവരെ.
ഈ കാടൊന്ന് തെളിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിട്ട് ഇവിടെ ജീവിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. പാമ്പും പട്ടിയും പിന്നെ രാത്രിയിൽ ഈ ഇതിനകത്തൊക്കെ ഇരുന്നിട്ട് ഈ കഞ്ചാവ് വലിക്കാനൊക്കെ പിള്ളേർ സെറ്റ് കയറി വരുന്നുണ്ട്. അവന്മാരൊക്കെ ഇതിനകത്ത് കയറി ഇരുന്നുണ്ട് ഈ കഞ്ചാവ് വലിക്കുന്നതൊക്കെ. അതുകൊണ്ട് ഇതൊന്ന് തെളിച്ചു തരാം. ഞാൻ ബാബുചേട്ടനോട് പറഞ്ഞു, ഇതൊന്ന് തെളിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, വെളുത്തുള്ളി ചതച്ചിട്ടാൽ മതി എന്നാ പുള്ളി പറഞ്ഞു.
നിലവിൽ കാട് കയറി കിടക്കുന്ന ഈ പ്രദേശം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കണമെന്ന് പലതവണ സമീപവാസികൾ പഞ്ചായത്ത് അധികാരികളെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ല എന്നാണ് ആക്ഷേപം.
ഈ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ പേടിയാണ്. കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഏത് സമയത്തും വീട്ടിലേക്ക് പാമ്പ് ഇഴഞ്ഞു കയറുകയാണ്. അത് മൂർഖൻ പാമ്പടക്കം അതിഭീകരമായിട്ടുള്ള വിഷമുള്ള പാമ്പുകളാണ് ഇതിനകത്ത് ഉള്ളത്. ഇത് നിരവധി തവണ പഞ്ചായത്തിന്റെ മുന്നിൽ ഈ പാവങ്ങൾ പോയി പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുന്നിൽ നിന്നില്ല. ഈ ലക്ഷക്കണക്കിന് രൂപ ഇങ്ങനെ ചെലവഴിച്ചിട്ട് ഈ സാധനം മുഴുവൻ നശിപ്പിച്ച് കളയുന്ന ഈ നയവഞ്ചകന്മാർക്കെതിരെ വരും ദിവസങ്ങളിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾ കൂടി ഈ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന് മുന്നിലേക്ക് വലിയ പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പകലും രാത്രികാലങ്ങളുമടക്കം ഇഴജന്തുക്കൾ സമീപത്തെ വീടുകളിലേക്ക് പ്രവേശിക്കുന്നത് നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് തടസ്സമാകുകയാണ്. എത്രയും വേഗം പ്രദേശത്തെ കാടുകൾ വെട്ടിത്തെളിക്കാൻ നടപടിയില്ല എങ്കിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. Idukki vision, Anakkara.